ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു ഫുൾ ഡേ വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. 4:30-ക്ക് പുലർച്ചെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതലൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അത്യാവശ്യം ഷൂട്ട് ചെയ്യാൻ പാകത്തിനായ സമയത്തിലാണ് തുടങ്ങിയത്. കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2 ട്രിപ്പ് അലക്കാനൊക്കെ ഇട്ടതിന് ശേഷം മക്കളൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡും രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ആക്കിയിട്ടാണ് ഞാൻ ക്ലാസ്സിലേക്ക് പോകുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ കിച്ചണിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അരിയിടാനും വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വ്ളോഗിൽ രസം ഈസി ആയിട്ട് പെട്ടെന്ന് ഒരു 2 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രസം കാണിക്കുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ കുറച്ച് കറികളും സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഹെൽപ്പിന് ആരും ഇല്ലാത്തൊരു ദിവസമാണ്. ഈ സമയത്ത് അല്ലെങ്കിൽ ആരും വരൂല, പക്ഷേ ഫുൾ ഡേ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോവും, ആ സമയത്തിൻ്റെ ഉള്ളിലാവോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒരു മനസ്സമാധാനത്തോടെ പണികളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പണികളൊക്കെ ചെയ്തൊരു ദിവസമാണ്. അതായത് നോർമൽ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് ഒക്കെ ആയിട്ട് സാധാരണ നമ്മൾ ഞാൻ ഒരുങ്ങിയതിന് ശേഷമാണല്ലോ പണികൾ ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് ടെൻഷൻ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ലേറ്റ് ആയാലും പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഒരുങ്ങിയിട്ടൊന്നുമില്ല, കുളിച്ചു. പക്ഷേ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് കോളേജിലേക്ക് പോകുന്ന ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് റനക്കുട്ടിയും കൂടെ എണീറ്റിട്ടുണ്ട്. ഞാൻ ഭയങ്കര സെൻഡ് അടിക്കലായിരുന്നു കേട്ടോ, എനിക്ക് ആരുമില്ല ഹെൽപ്പ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ റനക്കുട്ടിയും കൂടെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ റനക്കുട്ടിക്ക് കുറച്ച് പണികളൊക്കെ കൊടുത്തു, ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ആശ്വാസമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഇന്ത്യൻ സ്കിന്നിനൊക്കെ ടാനിങ്ങും പിഗ്മെൻറ്റേഷനും ഒക്കെ എന്താണെന്നറിയോ കൂടുന്നത്? നമുക്ക് ഈ മെലാനിൻ്റെ കണ്ടന്റ് കൂടുതലാണ് നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ നമ്മൾ കറക്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് സ്കിൻ കെയറിനും വേണ്ടിയിട്ട് ചൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ടാനിങ്ങും പിഗ്മെൻറ്റേഷനും ഒക്കെ കൂടും കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാവേ.
ഡോക്ടർ ഷേറ്റ്സിൻ്റെ Kesar and kojic acid sunscreen ആണ്. ഇതിൽ വന്നിട്ട് SPF 50+ PA4+ protection ഉള്ളതുകൊണ്ട് തന്നെ UV റേസിന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. അതേപോലെ ഇതിലടങ്ങിയിരിക്കുന്ന കോജിക് ആസിഡ് നമ്മുടെ സ്കിന്നിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കും. അതേപോലെ കേസർ എക്സ്ട്രാക്ട് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ സൂത്തൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഈസിലി ബ്ലെൻഡ് ആവും, ഒരു വൈറ്റ് കാസ്റ്റും ഇല്ലാതെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. ഇത്തിരി പോലും നമുക്ക് വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ലിപ്സിന് പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ ഡോക്ടർ ഷെത്തിന്റെ തന്നെ Kesar kojic acid lip balm ഉണ്ട് കേട്ടോ. ഇതിൽ അതേപോലെ SPF 50 PA4+ protection ഉണ്ട്. UV റേസിനൊക്കെ നമ്മുടെ സ്കിന്നിനെയും കൂടെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ ceramide vitamin C lip balm ആണ്. ഇത് വന്നിട്ട് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ലിപ്സ്, ചാപ്ഡ് ആയിട്ടുള്ള ലിപ്സിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ 24 hours മോയ്സ്ചറൈസേഷനും നിലനിർത്തും കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. പേഴ്സണലി നമ്മൾ ഈ രണ്ട് പ്രൊഡക്റ്റും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സൺസ്ക്രീനുമാണ്, അതേപോലെ നല്ലൊരു ലിപ് ബാമും കൂടിയാണ് കേട്ടോ. ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഡോക്ടർ ഷെത്തിന്റെ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ Website ഇൽ നിന്ന് വാങ്ങാൻ പറ്റും. വാങ്ങുന്ന സമയത്ത് എൻ്റെ കൂപ്പൺ കോഡായ SILU2025 എന്ന് കൊടുക്കുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ടോട് കിട്ടും. അത് മാത്രമല്ല Amazon, Flipkart, Nykaa, Purplle എല്ലാറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് എല്ലാം ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് പ്രൊഡക്റ്റ് ഏതാണോ അത് കയറി ചെക്ക് ചെയ്ത് വാങ്ങാം കേട്ടോ.
ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഖുറാൻ ഓതാൻ അറിയില്ല, നല്ല ക്ലാസ് പരിചയപ്പെടുത്തുമോ പറഞ്ഞിട്ട്. ഞാൻ മുമ്പ് ഇവരെ പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ക്ലാസ്സൊക്കെ അവർ അപ്ലോഡ് ചെയ്യായിരുന്നു. അടിപൊളിയായിട്ട് തജ്വീദൊക്കെ മനസ്സ് അറിഞ്ഞ് പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിക്കുന്ന രീതിയിൽ ഇവർ അങ്ങനെ കുറേ ക്ലാസ്സസൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ വന്നിട്ടൊരു 4 മാസത്തിൻ്റെ ഖുറാൻ പഠിക്കാനുള്ള, അതായത് തജ്വീദ് അനുസരിച്ച് പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റായിട്ട് ബേസിക് തൊട്ടിട്ട് ഇപ്പോൾ അലിഫ് ബാ അറിയാത്തവരാണെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ 4 മാസത്തെ ഒരു കോഴ്സ് ഇവർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടാവില്ല ചിലപ്പോൾ ഖുറാൻ ഓതാൻ അറിയില്ല, ചിലരൊക്കെ മലയാളത്തിലൊക്കെ ഓതുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ജസ്റ്റ് നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് നല്ല ഈ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഖുറാനിൽ എന്തെങ്കിലും ഇരുന്ന് ഓതിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും, അതിനൊരു പരിഹാരം കൂടെ കിട്ടും. അപ്പോൾ ഖുറാൻ ഓതാൻ അറിയാതെ ആരും ഇരിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് നമ്മളിതിപ്പോൾ പറയുന്നത്. ഇവർ വന്നിട്ട് 40 ചാപ്റ്റേഴ്സോളം എടുക്കുന്നുണ്ട്. ഇപ്പോൾ Beginners ആണെന്നുണ്ടെങ്കിൽ അലിഫ് ബാ തൊട്ടിട്ടെടുക്കും. Daily live class ഉണ്ടാവും. പിന്നെ അതുപോലെ ലൈവിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ലൈവിൽ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. Daily Homework, അതുപോലെ Personal Mentoring ഉണ്ടാവും. ഈ ജനുവരി മാസത്തിൽ ഇവർ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം, ഇനി 2 മാസത്തിൻ്റെ ഉള്ളിൽ ഖുറാൻ സ്വന്തമായിട്ട് ഓതാൻ പഠിക്കണം, നോമ്പ് വരുമ്പോഴേക്കും ഹത്തൊക്കെ തീർക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. 18 വയസ്സ് മുതലുള്ള സ്ത്രീകൾ മാത്രമുള്ള ബാച്ചാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. എന്തായാലും നല്ലൊരു തീരുമാനമാവട്ടെ. പിന്നെ ഈ ഒരു കാര്യം മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരുടെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക്സ് ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം വരുമല്ലോ.
ഇതുവരെ ലഭിക്കാത്ത ടീച്ചിങ് മെത്തേഡ് ആണ് ഞാനിതിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മലയാളം നോക്കിയിട്ടാണ് ഞാൻ വായിച്ചിരുന്നത്. പക്ഷേ ഈ ക്ലാസ് 1.5 മാസം കൊണ്ട് ഈ ക്ലാസ്സിൽ കയറിയതിന് ശേഷം ഇപ്പോൾ ഓതാൻ ശരിക്കും പറ്റുന്നുണ്ട്. മറ്റേത് യാസീനൊക്കെ മലയാളം നോക്കിയിട്ടാണ് ഞാൻ വായിച്ചിരുന്നത്.
കുട്ടിയിൽ നമ്മളെങ്ങനെ ഇത് പഠിപ്പിക്കൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണേ, എത്ര ഈസി ആയിട്ടാണ് നമുക്കിത് പഠിപ്പിച്ചിരുന്നത്. മാഷാ അല്ലാഹ്, നല്ല ക്ലാസ്സാണ്.
ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് എടുത്തു തരുന്നത്. എല്ലാം നമുക്ക് എത്ര സമയമില്ലാത്തവർക്കാണെങ്കിൽ പോലും ചെയ്യാം. നമുക്ക് ഒട്ടും മാനസിക സമ്മർദ്ദമില്ലാതെ ഒരു അക്ഷരം പോലും അറിയാത്തവർക്ക് പോലും നമുക്ക് ഈ ക്ലാസ്സിലിരിക്കാം.
ഇപ്പോന്ന് പറഞ്ഞാൽ ഖുറാനിലെ ഒരു പേജ് ഓതുമ്പോൾ തന്നെ നല്ല ടൈം എടുക്കുന്നുണ്ട്. കാരണം ഓരോ വാക്കിൻ്റെ ഉച്ചാരണം ആ രീതിയിൽ ഓതാൻ ഇപ്പോഴാണ് തുടങ്ങിയേക്കണേ. അല്ലെങ്കിൽ പെട്ടെന്ന് വായിച്ചു പോവുക, ചുമ്മാ ബുക്ക് വായിക്കണ പോലെ ഓതി പോവുക, അങ്ങനെയായിരുന്നു.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ഒരുപാട് സ്ത്രീകൾക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട. ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ആ 4 മാസത്തെ കോഴ്സിൽ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഈ വരുന്ന റമദാന് നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളതാവട്ടെ, ഭയങ്കര സന്തോഷമുള്ളതാവട്ടെ, മനസ്സിന് ഭയങ്കര ആത്മസംതൃപ്തി ഉള്ളതൊക്കെ ആവട്ടെ കേട്ടോ. ഞാൻ റമദാനിന് എന്ത് ചെയ്യുന്നുള്ള ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ തന്നെ തല പുകയുന്നുണ്ട്. കാരണം ക്ലാസ്സും എക്സാമും അങ്ങനെ മൊത്തത്തിലെല്ലാം കൂടെ വരുന്ന സമയമാണ്. സാധാരണ നമുക്ക് നോമ്പ് സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഡേനേക്കാളും ഭയങ്കര തിരക്കായിരിക്കും എനിക്ക്. ഉച്ചയ്ക്ക് തന്നെ നമ്മളെല്ലാ പണികളും തുടങ്ങി രാത്രി ആയാലും അവസാനിക്കൂല. നമ്മുടെ റമദാൻ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്താവും പഠിച്ചോനെ എന്നുള്ളത്. ആ സമയത്തൊരു ശക്തിയൊക്കെ വരികയായിരിക്കൂലേ. അപ്പോൾ ദേ നമ്മൾ ചൂടുവെള്ളമാണ് കുടിക്കുന്നത് കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ചിട്ട് പോവാണ്. പോവല്ല, ചൂടാക്കി വെച്ചിട്ടുണ്ട്, ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മറ്റതൊക്കെ ആണെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ് എനിക്ക് ബെസ്റ്റ്. പിന്നെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല കിളികളുടെ കളകളാ ശബ്ദം കേൾക്കൂട്ടോ. നല്ല രസമാണ് രാവിലെ എണീറ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ അരി ഇട്ടിട്ടുണ്ട്. പണികളൊക്കെ ഏകദേശം കഴിയുമ്പോഴേക്കും ചോറ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ ദേ ബ്രൊക്കോളിയും പിന്നെ കുറച്ച് കോളിഫ്ലവറും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഇട്ടിട്ട് കറി ഉണ്ടാക്കുകയാണ്. കറിയല്ല, ഉപ്പേരി പോലെ ഉണ്ടാക്കുകയാണ്. നമ്മൾ നോർമൽ ഉപ്പേരി പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ കഴിക്കൂല. ഇതൊക്കെ പൊരിച്ചാലല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അധികം എണ്ണ യൂസ് ചെയ്യാതെ നല്ല കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്നതും ടേസ്റ്റുള്ള പോലെയായിട്ടുള്ളതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. തക്കാളി കട്ട് ചെയ്ത് വെച്ചത് വന്നിട്ട് രസം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഉച്ചയ്ക്കുള്ളതാണ്. ഉച്ചയ്ക്ക് ഞാൻ ഇത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നോ ചിലപ്പോൾ പൊരിച്ച് വെച്ചിട്ട് പോകാൻ വിചാരിക്കണു. ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇക്കാക്ക് ചിലപ്പോൾ ചൂടില്ലെങ്കിൽ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊരിക്കാതെ, പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വിചാരിച്ചത് കേട്ടോ, ഒക്കെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പുറത്ത് റനക്കുട്ടി ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രസത്തിന് വേണ്ട പുളിയില്ലേ, അത് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പുളീൻ്റെ പേസ്റ്റ് കിട്ടും. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം വൈകും. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റനക്കുട്ടി അവിടെ നിന്ന് എടുത്തു തരുന്നുണ്ട്. ചെറിയ ചെറിയ ഹെൽപ്പാണെങ്കിൽ സാധാരണ ഞാൻ റനക്കുട്ടീനെ വിളിക്കുന്ന സമയത്ത് അവൾ പറയും, ഞാൻ എണീറ്റാലും അമ്മ എന്താ ചെയ്യുക, എല്ലാ പണിയും അമ്മ ചെയ്യും, പിന്നെ എനിക്കൊരു ജോലി ഇല്ലല്ലോ എന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് ജോലി തരാം, നീ അടുത്തുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ വന്ന് എന്നെ അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു സമാധാനമായിരുന്നു. അപ്പോൾ രസത്തിനും വേണ്ടിയിട്ട് ഞാൻ 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം 3 തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചോറ് അപ്പുറത്തല്ലേ വെച്ചത് എങ്ങനെ ഇപ്പുറത്ത് വന്നു എന്നുള്ളത്. ഗ്യാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഇത് കണക്ഷൻ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ദേ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഐലാൻഡിൽ. ഇനിയിപ്പോൾ ഈ വഴുതനയില്ലേ, അത് ഉച്ചക്കിലേക്കാണ് കേട്ടോ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടല്ല. അപ്പോൾ മുളകും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടില്ല, ഇത് മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ലാസ്റ്റ് ടൈം ഉണ്ടെങ്കിൽ പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും രസത്തിൻ്റെ വെള്ളം തിളച്ച് വന്നപ്പോൾ 3 ടേബിൾ സ്പൂൺ രസം പൗഡർ ഉണ്ട്, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പുളിവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ രസം സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് താളിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണിയാണ്. ഗ്രീൻ പീസ് കറിയും പിന്നെ ഇഡലിയാണ് ഇന്ന് രാവിലത്തേക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങളെപ്പോഴും ചോദിക്കാറില്ലേ രാവിലത്തേക്കുള്ള ഫുഡ് എന്താണ്, ചോറ് തന്നെയാണോ എന്നൊക്കെ. എന്തെങ്കിലും ദോശയോ ഇഡലിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാവും, വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇഡലിയാണ് കേട്ടോ ഉള്ളതല്ല ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും എൻ്റെ ലൈറ്റർ എനിക്ക് പണി തന്നു. അവസാനം നമ്മുടെ കയ്യിലാണോ കളി, ഞാനൊരു കഷ്ണം പേപ്പർ എടുത്തിട്ട് അപ്പുറത്തെ സ്റ്റവും കൂടെ ഇതാക്കിയിട്ടുണ്ട്. നിങ്ങളപ്പം ചോദിക്കും സിലൂന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു ലൈറ്റർ വാങ്ങിച്ചൂടെ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ എപ്പോഴും ഈ ഷോപ്പിൽ പോയി വാങ്ങുന്ന ചിന്തകൾ മാത്രമല്ല. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സിലുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ ചിന്ത ഇതുവരെ പോയില്ല ഗൈസ്. ഇൻഷാ അല്ലാ ഇനി നല്ലതൊരെണ്ണം നോക്കി വാങ്ങണം.
അപ്പോൾ ഇതേ ഇഡലി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡലീൻ്റെ. നല്ല വലിപ്പമുണ്ടല്ലോ, നല്ല വായു വട്ടം, നമുക്ക് നല്ല വിസ്താരമായിട്ട് ചെയ്യാം. അപ്പോഴേക്കും അപ്പുറത്ത് നമ്മുടെ റനക്കുട്ടി ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് ഇടുന്നുണ്ട്. അത് അവളുടെ കെറ്റിലാണ് കേട്ടോ ഇടുക. അവളുടെ ഫേവറേറ്റ് സംഭവം കെറ്റിലാണ്. ഇതിപ്പോൾ നമ്മുടെ രസം താളിക്കാനും വേണ്ടിയിട്ട് കുറച്ച് കടുക്, കുറച്ച് ജീരകം, ഒരു സവാള, കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടല്ല ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇഡലിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ടൈം മാനേജ്മെൻറ്റ് എപ്പോഴും മൈൻഡിൽ ഉണ്ടാവണം. ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ഒരു പണിയും നടക്കില്ല. അപ്പോൾ ഓരോ ഗ്യാപ്പ് വെച്ചിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ തീർത്തിട്ട് നമ്മുടെ ബാക്കിയുള്ള പണികളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതേ രസം താളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റനക്കുട്ടിക്ക് ശരിക്കും അറിയില്ല ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് പൊരിക്കേണ്ടതെന്നുള്ളത്. അവൾ ചിലപ്പോൾ നേരിട്ട് അങ്ങോട്ട് എണ്ണയിലേക്ക് എടുത്തിടും. അതാവുമ്പോൾ ചിലപ്പോൾ വെന്ത് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കടന്നു. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ നമ്മുടെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഏതാണ് ഗൈസ്, പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ കിട്ടൂല. നമ്മുടെ ബ്രൊക്കോളിയും പിന്നെ എന്താ പറയുക അതിന്, കോളിഫ്ലവറും അതും കൂടി ഇട്ടു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നേരത്തെ എടുത്ത് വെച്ച ക്യാരറ്റ് ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ ക്യാരറ്റൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു കളർഫുൾ വെജിറ്റബിൾ ഇതായില്ലേ. നമ്മൾ നോർമലി ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ജസ്റ്റ് ഉപ്പ്, കുരുമുളക് പൊടി, ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി പൗഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കധികം പണിയുമില്ല, ഈസിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഉപ്പേരി പോലെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് രാവിലെ ഇതും ചോറും കൂടെ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ നമ്മുടെ ഈ ക്യൂട്ട് ക്യൂട്ട് പാത്രങ്ങൾ ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ മക്കൾ തട്ടി താഴെയിടും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇടയിൽ കൂടെ കുറച്ച് പെപ്പർ പൗഡറും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ റനക്കുട്ടി ഉരുളക്കിഴങ്ങ് ഒരു ഹാഫ് ബോയിലായത് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ മസാല ഇട്ടിട്ട് പൊരിക്കുകയാണ് ചെയ്യുക. ഞാൻ എന്താ ചെയ്യാന്നറിയോ, ചിക്കൻ പൗഡർ ഇല്ലേ, മസാല പൗഡർ, അതിട്ടിട്ട് പൊരിക്കുക കേട്ടോ ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. കുറച്ചും കൂടെ വേവാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ അധികവും പൊന്നിയരിയാണ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ മട്ട അരി ഒന്ന് ട്രൈ ചെയ്യണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങിൽ കുറച്ച് കോൺഫ്ലവർ പൗഡർ, പിന്നെ അരിപ്പൊടി, ഉപ്പ്, മുട്ട ഉണ്ടെങ്കിൽ മുട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചില്ലി ചിക്കൻ്റെ പൗഡർ ഇല്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ചോറായിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തേക്ക് വെച്ച് കൊടുത്ത് ഞാൻ ഇക്കാനോട് അത് വാറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയും മടിയുമാണ്, മടിയാണ് മെയിൻ. ആരും ഇല്ലെങ്കിൽ നമുക്ക് ഈ പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങ് ഇപ്പുറത്ത് ചോറ് മാറ്റി വെച്ചില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരേ സമയം മൂന്നും ഒന്നിച്ചാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബ്രൊക്കോളി കറി റെഡി ആയിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ എന്താ പറയുക, ഗ്രീൻ പീസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇഡലിയും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവി പറക്കണ കാണാൻ നല്ല രസമുണ്ട് അല്ലേ. അപ്പോൾ ഗ്രീൻ പീസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് തക്കാളി വേണമായിരുന്നു. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറോ ഓയിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു സൂത്രപ്പണിയാണ് ചിക്കൻ കറി പൗഡർ, ബിരിയാണി മസാല പൗഡറാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് അവരുടെ വീട്ടിൽ അത്രയും എന്താ പറയുക, ഹോം മെയ്ഡായിട്ട് അത്രയും ജെന്വൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പൗഡറാണ്. സത്യം പറയാലോ, നല്ല മണം ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് മാത്രമേ യൂസ് ചെയ്താൽ മതി, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ അവരുടെ നമ്പർ ഞാൻ കൊടുക്കാം. ഞാൻ ഉപയോഗിച്ച് നോക്കിയതുകൊണ്ടാണ് പറയുന്നത്. സൂപ്പർ ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾക്ക് മുട്ടക്കറി ഉണ്ടാക്കാം, പിന്നെ ബിരിയാണി പൗഡറിൽ ബിരിയാണി ഉണ്ടാക്കാം. ഇതിൽ വന്നിട്ട് ഈ ചിക്കൻ പൗഡറിൽ വന്നിട്ട് ഈ ചിക്കൻ മസാലയിൽ വന്നിട്ട് നമുക്ക് മുട്ടക്കറി, ഇതുപോലെ വെജിറ്റബിൾ കറി എല്ലാം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്പർ ഞാൻ കൊടുക്കാം, ഒരിക്കലെങ്കിലും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്ക്. നമ്മൾ വലിയ വലിയ ബ്രാൻഡുകാരല്ലേ എപ്പോഴും വാങ്ങാറുള്ളൂ, പക്ഷേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. എൻ്റെ ജെന്വൻ റിവ്യൂ ആണ്. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ അവരെ വാങ്ങാനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ മസാല പൗഡറും കൂടെ അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ഗ്രീൻ പീസും ഇട്ടിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ കൂടുതൽ മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ അതിൽ ഇടാനും വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ആയതെല്ലാം കൊണ്ടുപോയിട്ട് ഓരോന്നായിട്ട് ടേബിളിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് സമയമായിട്ടുണ്ട്. അപ്പോൾ അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കോട്ടൺ ആണ്, അയൺ ചെയ്യാതെ മുങ്ങാനും പറ്റൂലല്ലോ. അപ്പോൾ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയൺ ബോക്സിൻ്റെ ഒരു കോലം നോക്കുന്നത്, കുറച്ച് ദിവസമായി പൊട്ടിയിട്ട്, അപ്പോൾ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അത് ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ചുച്ചുക്കുട്ടീൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈച്ചി ബേബി നല്ല ഉറക്കമാണ്. ഈച്ചി ബേബിനെ അധികവും ഞാൻ എണിപ്പിക്കാതെ നോക്കൂട്ടാ. ഹെയ്സും ഉറക്കമാണ്. ഞാൻ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ 7:30 7:45 ഞാൻ കിച്ചണിൽ പണികളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയാവുന്നത്. അപ്പോൾ ദേ ഞാൻ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. ഇതിൻ്റെ തലേ ദിവസം എനിക്ക് അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ആ ദിവസം അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. ഭാഗ്യത്തിന് അങ്ങനെ അന്നത്തെ അത് മൂന്നാമത്തെ അസൈൻമെൻറ്റാണ്. ഇത് കഴിയുമ്പോഴേക്കും, ഈ വീഡിയോ കഴിയുമ്പോഴേക്കും എൻ്റെ 5 അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കണം. കഷ്ടപ്പെട്ട് എഴുതിയിട്ട് അന്നത്തെ ദിവസം മറന്നു കഴിഞ്ഞാൽ പിന്നെ കുടുങ്ങും, കാരണം ഒരു മാർക്ക് കുറയും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നോക്കി ഓരോ മാർക്കും അത്രയും വിലപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ദിവസം കറക്റ്റായിട്ടെല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ അടുത്ത ഇത് വന്നിട്ട് ബാറ്ററി ചാർജർ ആണ്. എനിക്ക് മൊബൈൽ തിരിച്ച് വരുന്നവരെ ചാർജ് വേണമല്ലോ. ചിലപ്പോൾ വണ്ടിയിലിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും എന്തെങ്കിലും എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കറി. അപ്പോൾ ആ ഒരു ചിക്കൻ മസാല ആർക്കെങ്കിലും വേണം, ബിരിയാണി മസാല വേണമെന്നുണ്ടെങ്കിൽ അവരൊന്ന് വാങ്ങിക്കോട്ടാ.
ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ മെയിൻ പരിപാടി ലഞ്ച് ബോക്സ് പാക്കിങ്. അപ്പോൾ എല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ടിഫിൻ ബോക്സിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇനി നാശമായി പോണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം അതൊക്കെ തുടയ്ക്കണം. അപ്പോഴേക്കും നമ്മുടെ കിച്ചുമണി എണീറ്റിട്ടുണ്ട്. ആൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം അവൾ കരയണ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ആകെ വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അതേ എല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഷോർട്സായിട്ടും ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ വീഡിയോ ഇടുമല്ലോ, യൂട്യൂബിലേക്കും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഈ ഒരു സെറ്റപ്പിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അങ്ങനെ ഒരു ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ. പിന്നെ ഇന്ന് ചോറ് താളിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല, അതുകൊണ്ട് താളിച്ചൊന്നുമില്ല. വൈറ്റ് റൈസും ബട്ടറും കൂടെ ഇടും. പിന്നെ നമ്മുടെ ദേ ഉപ്പേരി അതും കൂടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കാഷ്യൂസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറി കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഗ്രീൻ പീസ് കറിയും കൂടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇഡലിക്ക് കഴിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടികളുടെ ലഞ്ച് ബോക്സ്. രാവിലെ കഴിക്കാൻ ഇഡലിയും ഗ്രീൻ പീസും ആണ്. അപ്പോൾ എനിക്കുള്ള ലഞ്ച് ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങനെ ഇന്നും സ്കിപ്പ് ചെയ്തു, അല്ലെങ്കിൽ മറന്നു എന്ന് വേണം പറയാൻ. പിന്നെ ഇതേ വെള്ളം ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ചുടുവെള്ളം കുടിച്ച് ശീലിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പച്ചവെള്ളം മിക്കവാറും സമയം ബാക്കിയുള്ളവരിൽ നിന്ന് കടം വാങ്ങലായിരിക്കും, കടമല്ല വെള്ളം ചോദിച്ച് വാങ്ങലായിരിക്കും പരിപാടി. അവിടുത്തെ വെള്ളം തീരെ ഒരുമാതിരി വൃത്തികെട്ട വെള്ളമാണ്. അപ്പോൾ കുട്ടികളുടെ നിന്നായിരിക്കും വാങ്ങുക. അപ്പോൾ ഇന്ന് ഓർമ്മയോടെ വെള്ളം എടുത്തു. പിന്നെ ദേ ഇച്ചു ബേബിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ ചോറാക്കിയിട്ട് ഞാനും കുറച്ച് നേരം അടുത്തിരുന്ന് അവൾക്ക് ജസ്റ്റ് ഒരു വായൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇറങ്ങുന്നത്. ഫുഡൊക്കെ കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസം പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ എന്തായാലും വീഡിയോയിൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്ത കുറച്ച് ദിവസങ്ങളാണ്. അവർ ലീവാണ്. ഇനിയിപ്പോൾ അവർ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ വരില്ല, പുതിയ ആളെ കണ്ടെത്തണം, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. മാനസികമായിട്ട് ഭയങ്കര തളർച്ചയും തകർച്ചയും ടെൻഷനും ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യും എന്നൊന്നും അറിയില്ല. പക്ഷെ വരുന്ന കാര്യങ്ങൾ എന്തായാലും സംഭവിക്കും. അപ്പോൾ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. ആ സമയം പഠിച്ചോ നമുക്കത് എന്താ പറയുക, അങ്ങനെ കൊണ്ടുപോകാനുള്ള ശക്തി തരും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ദേ ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റേനക്കുട്ടീനെയാണ് ബാക്കി പണികളൊക്കെ ഏൽപ്പിച്ചത്. റേനക്കുട്ടി എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റേനക്കുട്ടീനെ ഏൽപ്പിച്ചു. ചോറ് ഹോട്ട് ബോക്സിലാക്കിയിട്ട് ടേബിളിൽ വെക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് വരുന്ന സമയത്ത് എല്ലാവർക്കും എല്ലാം ടേബിളിലെല്ലാം ഉണ്ടാവുമല്ലോ. ചോറ് മാത്രം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം വാറ്റി വാറ്റി ഇതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇത് വന്നിട്ട് വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടാവും. വന്നു കഴിഞ്ഞാൽ കുറേ നേരം ഇതൊക്കെ അടുക്കലും പെറുക്കലും പണികളായിരിക്കും. എൻ്റെ കൂടെ എൻ്റെ ഒരു കയ്യിൽ ഫോണും ഉണ്ടാവും കേട്ടോ. എൻ്റേതായിട്ടുള്ള കുറച്ച് പണികളൊക്കെ ഫോണിൽ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിലൊക്കെ തീരും. ചിലപ്പോൾ പാത്രം കഴുകലും ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കും കേട്ടോ. ഫോണിലുള്ള പണികളും നടക്കും, പാത്രം കഴുകലൊക്കെ നടക്കും. അങ്ങനെ അവിടെ എല്ലാം പോയി ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. രാത്രിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ദേ ഇവിടെ നമ്മുടെ ബെഡ്റൂമും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അടിച്ചു വാരാനുണ്ട് കേട്ടോ. ഹാള് മൊത്തം ആകെ അലമ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ടേബിൾ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നേരെ ഹാളിലേക്ക് പോയിട്ട് ബാക്കി അടിച്ചു വാരൽ പണികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിലാണ് നമുക്ക് എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് അസൈൻമെൻറ്റ് എഴുതൽ, ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത്ര ദിവസം ഞാൻ ബുക്ക് എടുത്തിട്ട് പഠിക്കുകയോ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അസൈൻമെൻറ്റ് എഴുതാനുള്ളത് കൊണ്ട് മാത്രം ചിലത് എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്ത് എഴുതുക, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒത്തിരി പേര് ഇതുപോലെ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ത എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് കുട്ടികളുടെ കാര്യവും പഠനവും ഒക്കെ എന്നുള്ളത്. ഇത്ര ദിവസവും ഞാൻ പഠിച്ചിട്ടില്ല, അങ്ങനെയാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. പഠിക്കാൻ പറ്റും എന്ന് വിചാരിക്കണമെന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ക്ലാസ് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കും, അത് മൈൻഡിലുണ്ടാവും. പിന്നെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനതിനെ മലയാളത്തിൽ എഴുതി വെക്കും, സൈഡിൽ ചെറിയ പോയിൻ്റായിട്ട് ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കും. അപ്പോൾ പിന്നീട് അതെനിക്ക് വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവും. പിറ്റേ ദിവസം ഇവർ വന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമ്മളത് ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ് ഇത്ര ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഇതിൻ്റെ മുമ്പത്തെ ഒരു ദിവസമാണ്. നമുക്ക് അന്നത്തെ കിച്ചൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കുറേ ചെതലൊക്കെ പിടിച്ച് മൊത്തം നശിച്ചു പോയില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ കിച്ചണും കൂടെ നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം ചില ഭാഗങ്ങളിലൊക്കെ ചെതൽ വരുന്നുണ്ട്. എവിടെയെന്ന് വെച്ചാൽ കിച്ചൻ്റെ ഭാഗത്തല്ല, ഈ കട്ട്ള ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ ഈ പെസ്റ്റ് എന്താ പറയുക, പെസ്റ്റ് കൺട്രോൾ ഇല്ല, അത് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിട്ട്.
ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയങ്ങൾ ഹേസുവിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടാവും. രാത്രി 11 മണിക്കാണ് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പുറത്താക്കിയതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞ്
രാത്രി ആണ് ഈ വോയിസ് ഓവറിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
കുറേ ദിവസമായിട്ട് നമ്മൾ ഓൺ വോയിസ് വീഡിയോ ആയിരുന്നു ഇടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ ചെയ്താൽ മതി സിലു, അത് കാണാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെസ്റ്റ് കൺട്രോളിൻ്റെ ഈ മരുന്ന് കാര്യങ്ങളൊക്കെ ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജനലിന് ചുറ്റും വാതിലിൻ്റെ ചുറ്റും പുറത്ത് പിന്നെ സൈഡിൽ ഒക്കെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ, അപ്പോൾ അത് നശിച്ചു പോകണ്ടെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി ഫോളോ ചെയ്തോ. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇല്ലെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇടാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഡെയിലി രാവിലെ സ്റ്റോറിയൊക്കെ ഇടാറുണ്ട് ഞാൻ. അപ്പോൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഫോളോ ചെയ്യാം. പിന്നെ നമ്മൾ കുറേ കിറ്റുകൾ നിങ്ങൾ ഇതിൽ കണ്ടിട്ടുണ്ടാവും. സിറ്റ് ഔട്ടിൽ കിറ്റുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് ഈ മാസത്തെ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കാനുള്ളത്. അത് സെറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. അങ്ങനെ കുറേ പരിപാടികൾ പെൻഡിങ് നിൽക്കുന്നുണ്ട്. എല്ലാം കൂടെ ഞാൻ വല്ലാത്തൊരു എന്തോ ഒരു ഇതുണ്ട്. പക്ഷേ ഏതോ ഒരു ശക്തിയും നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ പ്രൊമോഷൻ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് സാറ്റർഡേ സൺഡേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അന്നത്തെ ദിവസം പുറത്ത് പോയിട്ടുള്ള ഫുൾ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം പഠനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇത് അവോയ്ഡ് ചെയ്യാനും പറ്റൂലല്ലോ. എനിക്ക് പിടിച്ചു നിൽക്കണം, ജീവിതം മുന്നോട്ടും കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.